അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. وعن أنس رضي الله عنه أن النبي صلى الله عليه وسلم قال: إن الله تعالى إذا أراد بعبد خيرا استعمله قبل الموت، فقيل: وكيف استعملته يا رسول الله؟ قال: يوفقه لعمل صالح قبل الموت. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റമദാനിന്റെ അവസാന മണിക്കൂറുകളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിലയേറിയ അമൂല്യമായ ആ സെക്കൻഡുകൾ ഓരോന്നും അവനവന്റെ നാളത്തെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കാൻ ഉപകരിക്കുന്ന രൂപത്തിൽ അതിനോട് നീതി കാണിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹദീസ് കിതാബിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അനസ് റളിയല്ലാഹു അൻഹുയിൽ നിന്നുള്ളൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇദാ അറാദ ബി അബ്ദിൻ ഖൈറൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമയ്ക്ക് ഖൈർ നൽകാൻ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു, അവനെ കൊണ്ട് അധ്വാനിപ്പിക്കും, പണിയെടുപ്പിക്കും, കഷ്ടപ്പെടുത്തുമെന്നർത്ഥം. ഖബുലൽ മൗത്തി, മരണത്തിന് മുൻപ് തന്നെ. ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, വകൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അയാളെ കൊണ്ട് അള്ളാഹു ഇങ്ങനെ പണിയെടുപ്പിക്കുക. അവരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയായിരുന്നു. ഒരു കാര്യസ്ഥനെ പോലെ, മേസ്തിരിയെ പോലെ, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മേധാവിയെ പോലെയൊക്കെ വന്നു അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നൊക്കെ പറയുമോ എന്നായിരിക്കാം അവർ ആശ ആശങ്കപ്പെട്ടിട്ടുണ്ടാവുക. ഏതായിരുന്നാലും അവരുടെ സംശയത്തിൽ നിന്ന് അത് അങ്ങനെ തോന്നുകയും ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യുവഫിഖഹു ലിഅമലിൻ സ്വാലിഹിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സ്വാലിഹായ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകും. ആ അറബിയുടെ ഇസ്തിലാഹിയായ പദം വിപുലമാണ്. ഒന്ന് തൗഫീഖ് എന്നുള്ളത് നമ്മളൊക്കെ പറയില്ലേ, തൗഫീഖ് വേണം തൗഫീഖ് വേണം. മലയാളത്തിന് അതിൻ്റെ അർത്ഥം എന്താ? ഭാഗ്യം, യോഗം, അനുഗ്രഹം എന്നുള്ളതൊക്കെയാണ്. അള്ളാഹു വിചാരിച്ചാൽ അവന്റെ കണ്ണിൽ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിമ ഒരു ആമ്പൽ പോലെ അല്ലെങ്കിൽ കുളവാഴ പോലെയൊക്കെയാണ്. ഏത് ചളിയിലാണെങ്കിലും ശരി, വെള്ളത്തിന്റെ മുകളിൽ അതിൻ്റെ പൂവിന് വളരെയധികം സൗന്ദര്യമുണ്ടാവും. എന്നാൽ ചിലത് എത്ര വളം ചെയ്താലും കായും ഫലവും ഇല്ലാതെ തല മുരടിച്ചു പോവുകയും ചെയ്യും. അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കിട്ടുന്നതും കിട്ടാത്തതിൻ്റെയും ഉദാഹരണമാണ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയെട്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഖസസിലെ അമ്പത്തി ഒൻപതാമത്തെ ആയത്തുണ്ട്, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹു യഹ്ദി മൻ യശാ. അതൊരു പശ്ചാത്തലമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു വളർന്നവരല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തി ഉണ്ടാക്കിയവർ. ഉപ്പാന്റെ സ്ഥാനത്ത്, ഉമ്മാന്റെ സ്ഥാനത്ത്, വല്യപ്പാന്റെ സ്ഥാനത്ത് തണലായി നിഴലായി കൊല്ലാൻ വന്ന ആളുകൾക്ക് പോലും പേടിയായിരുന്നു. അബൂ താലിബിന്റെ സഹോദരപുത്രനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു തണല് തന്നെയായിരുന്നു. മറ്റൊന്ന്, ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആ രണ്ട് തണൽ മരങ്ങളും ഒരൊറ്റ വർഷത്തിലാണ് പെട്ടെന്ന് കെട്ടുപോയത്. ആമുൽ ഹുസ്ൻ എന്നാണ് അതിനെ പറ്റിയത്, ദുഃഖത്തിന്റെ വർഷം എന്നാ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയധികം വിഷമിച്ച വേറൊരു വർഷം ഉണ്ടായിട്ടില്ല. ഉഹദൊക്കെ വെച്ച് നോക്കിയാൽ പ്രവാചകൻ അതിനേക്കാളൊക്കെ വലിയ നഷ്ടം ഈ രണ്ട് മരങ്ങളാണ്. അതിൽ അബൂ താലിബ് തന്റെ മുൻപിൽ മക്കയിലുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ വന്ന് പരാതി പറഞ്ഞപ്പോഴും അതിന് മൂർച്ച കുറയാൻ അബൂ താലിബ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു കാരണമായി. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന സെക്കൻഡുകളിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ റസൂലുള്ള പലപ്പോഴും കടന്നു ചെന്നിട്ട് പറയും, മക്കക്കാർ പറയുന്നു, എന്താ അബൂ താലിബ് നിന്റെ മകൻ ഇങ്ങനെ? അവനോടൊന്ന് പറയും, ഈ രാജ്യത്തിന്റെ അർദ്ധഭാഗം, അറേബ്യൻ ഉപദ്വീപിന്റെ അർദ്ധഭാഗം കൊടുക്കാം, ബാക്കിയുള്ളവർക്ക് ഞങ്ങൾ താമസിച്ചോളാം. ഈ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ ഒരു പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചു തന്നാൽ അവളെ ഞങ്ങൾ വിവാഹം ചെയ്ത് കൊടുക്കാം. അതല്ല, ഈ നാട് ഭരിക്കണമെന്നൊരു വലിയ രാജാവാക്കണോ, അതും ചെയ്യാം. പക്ഷെ ഈ ഒരു ശബ്ദം ഉണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാ, അത് ഞങ്ങളുടെ ചെവിക്ക് വളരെ വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളുടെ ഇബാദത്തിൽ തടസ്സം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്കത് സുഖിക്കുന്നില്ല, ഒന്ന് തടയ്, നിർത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്ന് പറഞ്ഞു, അബൂ താലിബ് മോനേടാ, ഇവരിങ്ങനെ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി, ഒരല്പം മയപ്പെടുത്ത്, മിനുസപ്പെടുത്ത്, ഒന്ന് സോഫ്റ്റ് ആക്ക്, ഇത്ര ഷാർപ്പാവണ്ട എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അമ്മി, എൻ്റെ ഈ വലത്തെ കയ്യിൽ സൂര്യനും ഇടത്തെ കയ്യിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും ഒന്നുകിൽ അള്ളാഹ് ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് അള്ളാഹു എന്നെ ഇല്ലായ്മ ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ സ്വയം നശിക്കുകയോ ചെയ്യുന്നത് വരെ എനിക്ക് പിന്മാറാൻ കഴിയുകയില്ല. അബൂ താലിബ് അന്ന് പറഞ്ഞു, മോനെ നീ പറഞ്ഞത് കറക്റ്റാണ്, സത്യമാണ്, ശരിയാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്കത് തുറന്നു പറയാൻ ചില പ്രതിബന്ധങ്ങളുണ്ട്. നിന്നെ ഞാൻ ഏത് അർത്ഥത്തിലും സംരക്ഷിക്കും. ആ അബൂ താലിബ് മരണശയ്യയിൽ കിടക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എളാപ്പാന്റെ കാല് രണ്ടും നെഞ്ചത്ത് വെച്ച് കൈ രണ്ടും ഇങ്ങനെ വെച്ച് മുഖം ആ പാദത്തിലേക്ക് അമർത്തി വെച്ചിട്ട് പറഞ്ഞു, യാ അമ്മി, ഒറ്റ പ്രാവശ്യം ഈ മുഹമ്മദിന് നാളെ പരലോകത്ത് റബ്ബിന്റെ മുൻപിൽ ഒന്ന് തർക്കിക്കാൻ ഒരു ചാൻസ് ഉണ്ടാക്കി തരാൻ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. വന്നു നിൽക്കുന്ന മക്കയിലുള്ള വലിയ വലിയ നേതാക്കന്മാരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അബൂ താലിബ് മെല്ലെ കണ്ണടയ്ക്കും. ശരീരത്തിൽ മരണത്തിന്റെ വേദനകൾ മൂർച്ഛിച്ചു വരുമ്പോ വീണ്ടും കണ്ണു തുറക്കും. നേരെ മുമ്പിൽ കാണുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പൊട്ടിക്കരഞ്ഞ് കണ്ണീരുകൾ ഒഴുകി കണ്ണീരിന്റെ നനവുകൾ കൊണ്ട് അബൂ താലിബിന്റെ കാലുകൾ കഴുകിയോ എന്ന് തോന്നുമാറ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിശ്ചലമായ ശരീരത്തിലെ കൈകൾ വേർപെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്തുനിന്ന് മലക്കിനെ അയച്ചുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ് കാതുകളിൽ ഈ പറഞ്ഞ സൂറത്തുൽ ഖസസ് എന്ന ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിലെ അമ്പത്തിയാറാമത്തെ ആയത്ത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹു യഹ്ദീ മൻ യശാ. അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്നതിന്റെ പേരല്ല ഹിദായത്ത്, അത് അള്ളാഹു നൽകണം. അതിനാണ് തൗഫീഖ് എന്ന് പറയാം. മഹാഭാഗ്യം. അള്ളാഹു റസൂൽ പറയാം, അള്ളാഹു അങ്ങനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവനെ കൊണ്ട് നന്മകൾ ചെയ്യാൻ ഉള്ള തൗഫീഖ് അവന് നൽകും. ഇല്ലെങ്കിലോ ആ തൗഫീഖ് അള്ളാഹ് കൊടുക്കൂല. അനുഭവത്തിൽ എത്രയാള് കൂടെ പഠിച്ചവര്, കൂടെ ജനിച്ചവര്, കൂടെ വളർന്നവര്, കൂടെ കളിച്ചവര്, തനിക്ക് ജന്മം നൽകിയവര്, ഒരു പക്ഷെ താൻ ജന്മം നൽകിയവരൊക്കെ ഈ പറഞ്ഞ തൗഫീഖിന്റെ അകത്തും പുറത്തുള്ള ആൾക്കാരുണ്ടാവും. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവൻ അവന്റെ തൗഫീഖ് നൽകും. ആ മഹത്തായ തൗഫീഖിന്റെ പാതയിലാണ് ഇക്കഴിഞ്ഞ പത്തിരുപത്തെട്ട് ദിവസം ഞാൻ നിങ്ങൾ സഞ്ചരിച്ചത്. ഇനി ആ പാതയിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കുകയും വേണ്ടതുണ്ട്. ഇതൊരിക്കലും ഒരു സീസൺ അല്ല, സീസൺ വർക്കല്ല. ഇത് അവസാനിച്ചാൽ ശവ്വാലിന് ശേഷം നാം തിരിഞ്ഞു പോകേണ്ടവരല്ല. നാം ഒരു തുടക്കക്കാരായി തീരാനും പാടില്ല. ഇത് തുടർന്ന് പോകാൻ, ഏറ്റു ഏറ്റി നടക്കാൻ, നെഞ്ചേറ്റാൻ കഴിയുന്ന തൗഫീഖിന്റെ ഉടമകളായി തീരുക. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.